ഹരി ഓം. ദശകം 5.ശ്ലോകം 8. ശബ്ദാദ് വ്യോമ തതഃ സസർജിത വിഭോ സ്പർശം തതോ മാരുതം തസ്മാത് രൂപമതോ മഹോധചരസം തോയം ച ഗന്ധം മഹീം. ഏവം മാധവ പൂർവപൂർവകലനാത് ആദ്യാദ്യധർമാന്വിതം ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ പ്രാകാശയസ്താമസാത്. പിരിച്ചു നോക്കാം പദങ്ങളെ. ശബ്ദാത് വ്യോമ, അതിനകത്ത് ശബ്ദാദ്യോമ എന്നാണ് എഴുതിയേക്കുന്നത്. ശബ്ദാദ്യോമ, അത് ശബ്ദാത് വ്യോമ. അപ്പം നമ്മൾ അതങ്ങനെ തന്നെ ശബ്ദാദ്യോമ, ശബ്ദാത് വ്യോമ എന്ന് പറയണ്ട. വായിച്ചു പോകുമ്പം ശബ്ദാദ്യോമ അതവിടെ ഒന്ന് പെൻസിൽ വെച്ച് മാർക്ക് ചെയ്ത് വെച്ചേച്ചാൽ മതി. അല്ലെങ്കിൽ ശബ്ദാദ്യോമ ശബ്ദാദ്യോമ എന്തോന്നാണ് ഈ ദോമ എന്ന് മനസ്സിലാവത്തില്ല. അപ്പം ശബ്ദാത് വ്യോമ, അവിടെ ശബ്ദാത് വ്യോമ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചേച്ചാൽ മതി. തതഹ സസർജിത, തതഃസസർജിത, തതഹ സസർജിത വിഭോ സ്പർശം തതഹ മാരുതം. ശബ്ദാദ്യോമ തതസസർജിത വിഭോ സ്പർശം തതോ മാരുതം. ശബ്ദാദ്യോമ തതഃ സസർജിത വിഭോ സ്പർശം തതോ മാരുതം. രണ്ടാമത്തെ വരി. തസ്മാത് രൂപം അതഃ തസ്മാത് രൂപമതോ തസ്മാത്. അതുപോലെ ഇതിനകത്ത് തസ്മാത് രൂപമതോ എന്ന് വെച്ചാൽ ദ്രാ വന്നിരിക്കുന്നത് തസ്മാത് രൂപം, ആ തസ്മാത് രൂപമാണ് തസ്മാത് രൂപമതോ എന്ന് എഴുതിയേക്കുന്നത്. തസ്മാത് രൂപമതോ സോറി മഹോധ മഹഹ അധ, അതാണ് മഹോധ. അവിടെ ഒരു പ്രശ്ലേഷ ചിഹ്നമുണ്ട് അധ എന്നുള്ളതിൻ്റെ. മഹഹ അധ ച രസം തോയം ച ഗന്ധം മഹീം. തസ്മാത് രൂപമധോ മഹോദചരസം തോയം ച ഗന്ധം മഹീം. ഏവം മാധവ പൂർവ പൂർവ കലനാത് ആദ്യ ആദ്യ ധർമ്മ അന്വിതം. ഏവം മാധവ പൂർവ പൂർവ കലനാത് ആദ്യാദ്യധർമാന്വിതം. ഭൂതഗ്രാമം ഇമം, അതാണ് ഭൂതഗ്രാമമിമം ത്വമേവ ത്വം ഏവ ഭഗവൻ പ്രാകാശയഃ താമസാത് പ്രാകാശയസ്താമസാത്. പ്രാകാശയഃ അവിടുത്തെ വിസർഗം മാറിയിട്ട് സ്ത എന്നുള്ളത് വരുന്നു. പ്രാകാശയസ്താമസാത് പ്രാകാശയഃ താമസാത് പ്രാകാശയസ്താമസാത്. ശബ്ദാത് വ്യോമ തതഃ സസർജിത വിഭോ സ്പർശം തതോ മാരുതം തസ്മാദ് രൂപമധോ മഹോധ ച രസം തോയം ച ഗന്ധം മഹീം ഏവം മാധവ പൂർവപൂർവകലനാദാദ്യാദ്യധർമാന്വിതം ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ പ്രാകാശയസ്താമസാത്. ശ്ലോകം 8-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ശബ്ദാത് വ്യോമ, ശബ്ദാത് വ്യോമ എന്ന് വെച്ചാൽ ശബ്ദാത് എന്ന് പറഞ്ഞാൽ ശബ്ദത്തിൽ നിന്ന്, വ്യോമ എന്ന് പറഞ്ഞാൽ ആകാശത്തെയും, തതഹ സ്പർശം, തതഹ എന്ന് വെച്ചാൽ അതിൽ നിന്ന്, അതെന്ന് പറഞ്ഞാൽ എന്തെന്നാണ്? ശബ്ദത്തിൽ നിന്ന് ആകാശത്തെയും, തതഹ ആകാശത്തിൽ നിന്ന്, തതഹ സ്പർശം ആകാശത്തിൽ നിന്ന് സ്പർശത്തെയും, അതഹ മാരുതം ആ സ്പർശത്തിൽ നിന്ന് വായുവിനെയും, അതാണ് അതഹ മാരുതം, ആ സ്പർശത്തിൽ നിന്ന് വായുവിനെയും, തസ്മാത് രൂപം ആ വായു, തസ്മാത് എന്ന് വെച്ചാൽ ആ വായുവിൽ നിന്ന്, അതിൽ നിന്ന് എന്ന് വെച്ചാൽ അതിൽ നിന്നെന്ന് പറഞ്ഞാൽ ആ വായുവിൽ നിന്ന് രൂപത്തെയും, തതഹ മഹഹ അപ്പോൾ ആ രൂപത്തിൽ നിന്ന് എന്തിനെ ഉണ്ടാക്കി? തേജസ്സിനെയും, അധച രസം, അധച എന്ന് വെച്ചാൽ പിന്നെ, പിന്നെ എന്തുണ്ടാക്കി? ആ തേജസ്സിൽ നിന്ന് രസത്തെയും, തോയം ഗന്ധം മഹീം ച, തോയം ഗന്ധം മഹീം ച, ജലം ഗന്ധം ഭൂമി എന്നിവയെയും, എന്നുവെച്ചാൽ രസത്തിൽ നിന്ന് തോയത്തെ, തോയത്തിൽ നിന്ന് ഗന്ധത്തെ, ഗന്ധത്തിൽ നിന്ന് ഭൂമിയെയും, അതാണ് പറഞ്ഞേക്കുന്നത്. തോയം ഗന്ധം മഹീം ച ആണ് ജലം ഗന്ധം ഭൂമി എന്നിവയെയും സൃഷ്ടിച്ചു. ആര്? വിഭോ സസർജിത, സസർജിത എന്ന് പറഞ്ഞാൽ സൃഷ്ടിച്ചു. വിഭോ അങ്ങ്, ഭഗവാൻ, ഭഗവാനെ അങ്ങല്ലേ ഇതെല്ലാം സൃഷ്ടിച്ചത്. അപ്പം ജലം ഗന്ധം ഭൂമി അതെന്ന് പറയുന്നതെല്ലാം രസത്തിൽ നിന്ന് തോയത്തെ, തോയത്തിൽ നിന്ന് ഗന്ധത്തെ, ഗന്ധത്തിൽ നിന്ന് ഭൂമിയെയും വിഭോ സസർജിത സർവവ്യാപിൻ അങ്ങ് സൃഷ്ടിച്ചു. മാധവ ഏവം പൂർവപൂർവകലനാത് ആദ്യാദ്യധർമാന്വിതം ഇമം ഭൂതഗ്രാമം. മാധവ ഭഗവാനെ വിളിക്കുകയാണ്. മാധവ ഇങ്ങനെ മുമ്പ് മുമ്പുണ്ടായവയുടെ സംബന്ധം ഹേതുവായിട്ട്, എന്ന് വെച്ചാൽ മുമ്പ് മുമ്പുണ്ടായവയിൽ നിന്ന് അതിൽ നിന്ന് ഇത് അതിൽ നിന്ന് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഹേതുവായിട്ട് ആദ്യമാദ്യം ഉണ്ടായ ധർമ്മങ്ങളോടുകൂടിയ ഈ ഭൂതസമൂഹത്തെ, അതാണ് പറഞ്ഞത് മാധവ, ഏവം പൂർവപൂർവകലനാത് ആദ്യാദ്യധർമാന്വിതം ഇമം ഭൂതഗ്രാമം, ഈ ഭൂതസമൂഹത്തെ ഭഗവാൻ ത്വം ഏവ തസ്മാത് പ്രകാശേഹ, ഭഗവാനെ അങ്ങ് തന്നെയാണ് താമസാഹങ്കാരത്തിൽ നിന്ന് പ്രകാശിപ്പിച്ചു. അങ്ങ് തന്നെയാണ് ഇതെല്ലാം പ്രകാശിപ്പിച്ചത്, അങ്ങൊരുത്തൻ മാത്രമാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം ശബ്ദത്തിൽ നിന്ന് ആകാശത്തെയും ആകാശത്തിൽ നിന്ന് സ്പർശത്തെയും ആ സ്പർശത്തിൽ നിന്ന് വായുവിനെയും ആ വായുവിൽ നിന്ന് രൂപത്തെയും ആ രൂപത്തിൽ നിന്ന് തേജസ്സിനെയും പിന്നെ തേജസ്സിൽ നിന്ന് രസത്തെയും ജലം, ഗന്ധം, ഭൂമി എന്നിവയെയും. അപ്പം അത് ജലം, ഗന്ധം, ഭൂമി ഏതിൽ നിന്ന്? ആ രസത്തിൽ നിന്ന്. പിന്നെ തോയത്തെ, രസത്തിൽ നിന്ന് തോയത്തെ, തോയത്തിൽ നിന്ന് ജലം, ഗന്ധം, ഭൂമി എന്നിവയെയും സർവ്വഭാവിൻ അങ്ങ് തന്നെ സൃഷ്ടിച്ചു. മാധവ, ഇങ്ങനെ മുമ്പ് മുമ്പുണ്ടായവയുടെ സംബന്ധ ഹേതുവായിട്ട് ആദ്യമാദ്യം ഉണ്ടായ ധർമ്മങ്ങളോടുകൂടിയ ഈ ഭൂതസമൂഹത്തെ ഭഗവാനെ അവിടുന്ന് തന്നെ താമസാഹങ്കാരത്തിൽ നിന്ന് പ്രകാശിപ്പിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പം അലയോ സർവവ്യാപിയായ ഭഗവാനെ, അങ്ങ് അനന്തരം ശബ്ദത്തിൽ നിന്ന് ആകാശത്തെയും അതിൽ നിന്ന് സ്പർശത്തെയും അതിൽ നിന്ന് വായുവിനെയും അതിൽ നിന്ന് രൂപത്തെയും തുടർന്ന് തേജസ്സിനെയും അനന്തരം പിന്നെ രസത്തെയും അതിൽ നിന്ന് ജലത്തെയും ഗന്ധത്തെയും അതിൽ നിന്ന് ഭൂമിയെയും സൃഷ്ടിച്ചു. ഇപ്രകാരം ആദ്യാദ്യം സൃഷ്ടിച്ചതിൻ്റെ ആ ബന്ധം ഹേതുവാക്കിയിട്ട്, ബന്ധം ഹേതുവായിട്ട് അത് കാരണമായിട്ട് ശബ്ദ പിന്നെ ശബ്ദാദി ധർമാന്വിതമായിരിക്കുന്ന ഈ ഭൂതസമൂഹത്തെ അല്ലയോ ലക്ഷ്മീപതേ ഭഗവാനെ അവിടുന്ന് താമസാഹങ്കാരത്തിൽ നിന്നും പ്രകാശിപ്പിച്ചു.